ഞാറക്കൽ ബാലഭദ്ര ദേവീ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി 5 ആനകൾ അണിനിരന്ന പകൽപൂരം നടന്നു. ചൈത്രം അച്ചു ബാലഭദ്ര ദേവിയുടെ തിടമ്പേറ്റി. നായരമ്പലം രാജശേഖരൻ, പാറമേക്കാവ് കാശിനാഥൻ, മുണ്ടയ്ക്കൽ ശിവനന്ദൻ, കൂടൽമാണിക്യം മേഘാർജുൻ എന്നിവ അകമ്പടി ആനകളായിരുന്നു. CK Jagadeep and party നയിക്കുന്ന ഡബിൾ നാദസ്വരം, കലാമണ്ഡലം പ്രദീപ് ആൻഡ് പാർട്ടി നയിക്കുന്ന പഞ്ചവാദ്യം, ബാബു പള്ളുരുത്തി ആൻഡ് പാർട്ടിയുടെ ചെണ്ടമേളം എന്നിവയും നടന്നു. 4-ന് ദീപാരാധനയ്ക്ക് ശേഷം തായമ്പക, തുടർന്ന് ശ്രീലയം മ്യൂസിക്കൽ ഗ്രൂപ്പിന്റെ കരോക്കെ ഭക്തിഗാനമേള, വടക്കേ ചേരുവാരം മഹിളാ സംഘത്തിന്റെ താലസമർപ്പണം, പള്ളിവേട്ട, പള്ളിയുറക്കം. ആറാട്ട് മഹോത്സവ ദിനമായ 5-ന് രാവിലെ പള്ളിയുണർത്തൽ, അകത്തേക്ക് എഴുന്നള്ളിപ്പ്, 8-ന് ആറാട്ടിന് പുറപ്പാട്, 8:30-ന് മീനൂട്ട്, 9-ന് തിരുവാറാട്ട് എന്നിവയും നടക്കും. 12-ന് നടക്കുന്ന പൊങ്കാല സമർപ്പണത്തോടെ ഈ വർഷത്തെ ഉത്സവ പരിപാടികൾ സമാപിക്കും.